ഹായ് ഫ്രണ്ട്സ്, പ്രവാസി ക്ഷേമനിധി പെൻഷനിൽ അംഗത്വം എടുത്തവർ ജനുവരി 31-ന് മുൻപ് നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ നിർദ്ദേശം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു നമ്പർ അപ്ഡേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഈ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടത് ആരൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് മുന്നേ ഇതിൽ ജോയിൻ ചെയ്ത് അല്ലെങ്കിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകളുണ്ടാവും. അവർ വെബ്സൈറ്റിൽ അവരുടെ യൂസർ നെയിം പാസ്വേഡൊന്നും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. ഇതുവരെയും അവർ അവരുടെ വെബ്സൈറ്റിൽ നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളാണ് ഈ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ നിലവിൽ ഈ ഒരു അംഗത്വം എടുക്കുന്ന സമയത്ത് കൊടുത്ത നമ്പർ കട്ടായി പോവുകയോ അല്ലെങ്കിൽ ആ നമ്പർ മാറുകയോ ചെയ്ത ആളുകളുണ്ടാവും. അത്തരത്തിലുള്ള ആളുകളും ഇത് അപ്ഡേറ്റ് ചെയ്യണം. നിലവിൽ അംഗത്വം എടുക്കുമ്പോൾ കൊടുത്ത നമ്പർ തന്നെയാണ് ഇപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഉള്ളത് എന്നുണ്ടെങ്കിൽ നിങ്ങളത് അപ്ഡേറ്റ് ചെയ്യേണ്ട യാതൊരു ആവശ്യവുമില്ല. അപ്പോൾ നേരത്തെ കൊടുത്ത നമ്പർ ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ നിങ്ങളത് മാറ്റിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ആ നമ്പർ ഇപ്പോൾ നിലവിലില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിൻ്റെ നമ്പർ അപ്ഡേറ്റ് ചെയ്യണം. ഒരുപാട് മുന്നേയൊക്കെ ഇതിൽ മെമ്പർഷിപ്പ് എടുത്ത ആളുകൾ നമുക്ക് ഡയറക്റ്റ് അപേക്ഷ കൊടുത്ത് മെമ്പർഷിപ്പ് എടുക്കുകയായിരുന്നു. അന്നൊന്നും വെബ്സൈറ്റിൻ്റെ ആ ഒരു പ്രവർത്തനം ഉണ്ടായിട്ടില്ല. പിന്നീട് ഇവർ വെബ്സൈറ്റിൽ യൂസർ നെയിമും പാസ്വേഡും ക്രിയേറ്റ് ചെയ്യാനും രജിസ്റ്റർ ചെയ്യാനൊക്കെ ആവശ്യപ്പെട്ടിട്ട് എല്ലാവർക്കും മെയിലും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരിക്കൽ പോലും ഇതിൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾക്ക് എങ്ങനെയാണ് നമ്പർ അപ്ഡേറ്റ് ചെയ്യുക എന്നും, അതുപോലെ തന്നെ നിലവിൽ നിങ്ങൾ മൊബൈൽ നമ്പർ കൊടുത്ത നമ്പർ മാറിയിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയാണ് നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും ഉപയോഗിച്ച് നിങ്ങൾ ഇത് അപ്ഡേറ്റ് ചെയ്യേണ്ടത് എന്നും ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ നമ്പർ അപ്ഡേറ്റ് ചെയ്യാനായിട്ട് പ്രവാസി വെൽഫെയറിൻ്റെ ആ ഒരു വെബ്സൈറ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഗൂഗിളിൽ പ്രവാസി വെൽഫെയർ എന്ന് അടിച്ചു കൊടുത്താൽ തന്നെ ഇവിടെ പ്രവാസി വെൽഫെയറിൻ്റെ ഓപ്ഷൻ വരും. അപ്പോൾ ഗൂഗിളിൽ പ്രവാസി വെൽഫെയർ എന്ന് അടിച്ചു കൊടുത്ത് സെർച്ച് ചെയ്താൽ തന്നെ ഇവിടെ pravasiwelfare.org എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വെബ്സൈറ്റ് ഓപ്പണായി വരും. അപ്പോൾ അതിലിവിടെ ലോഗിൻ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ശേഷം ഇത്തരത്തിലുള്ളൊരു മെനു ആണ് നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കുന്നത്. ആദ്യത്തേത് ന്യൂ രജിസ്ട്രേഷൻ, ആദ്യമായി അംഗത്വം എടുക്കുന്നവർ. രണ്ടാമത്തേത് എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ, നിലവിൽ അംഗത്വം ഉള്ളവർ. മൂന്നാമത്തേത് ലോഗിൻ യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ. നാലാമത്തേത് ക്വിക്ക് പേയ്മെൻ്റ് ആണ്. അപ്പോൾ മെമ്പർഷിപ്പ് ഉള്ള ആൾക്കാർക്ക് പേയ്മെൻറ്റ് നടത്താനുള്ള ഒരു ഓപ്ഷനാണ് നാലാമത്തേത്. അപ്പോൾ ഇനി നമ്മൾ ഒരിക്കൽ പോലും നമ്പർ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകളാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ, അതായത് അംഗത്വം എടുക്കുന്ന സമയത്ത് നമ്പർ കൊടുത്തിട്ടില്ല, ഡയറക്റ്റ് അംഗത്വം എടുത്ത ആളുകൾ, ചില ക്യാമ്പുകളിലൊക്കെ വെച്ചിട്ട് നമ്മൾ അംഗത്വ ക്യാമ്പയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ടല്ലോ. അപ്പോൾ അത്തരം സ്ഥലങ്ങളിലൊക്കെ നേരത്തെ അംഗത്വം എടുത്ത ആളുകളുണ്ടാവും. അവരൊരിക്കൽ പോലും നമ്പർ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, പക്ഷേ ഇപ്പോഴും ക്യാഷ് അടച്ചുകൊണ്ടിരിക്കുന്നുണ്ടാവും. അത്തരത്തിലുള്ള ആളുകൾ ഈ എക്സിസ്റ്റിംഗ് മെമ്പർ രജിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ ഒരു രണ്ടാമത്തെ ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിൽ നാല് കോളങ്ങളാണ് ഇവിടെ വരുന്നത്. ഇതിൽ നിങ്ങളുടെ മെമ്പർഷിപ്പ് നമ്പർ അടിച്ചു കൊടുക്കുക. രണ്ടാമത്തേത് നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അടിച്ചു കൊടുക്കുക. മൂന്നാമത്തേത് നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അപ്പോൾ മൊബൈൽ നമ്പർ അടിച്ച് കൊടുത്തിട്ട് താഴെ ഈ ഒരു കോളത്തിലൊരു ക്യാപ്ച കാണാം, ഇംഗ്ലീഷ് ലെറ്റേഴ്സ് കാണാം. അത് അതേപോലെ നാലാമത്തെ കോളത്തിൽ അടിച്ചു കൊടുക്കുക. എന്നതിന് ശേഷം വെരിഫൈ മൊബൈൽ നമ്പർ എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ കൊടുത്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP താഴെ കാണുന്ന സബ്മിറ്റ് എന്ന ആ ഒരു ഓപ്ഷനിൽ അടിച്ചിട്ട് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി അവരുടെ സിസ്റ്റം ഒരു പാസ്വേഡ് ജനറേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇവിടെ സ്ക്രീനിൽ നോട്ടിഫിക്കേഷനായിട്ട് കാണിക്കും. അത് നിങ്ങൾ സ്ക്രീൻഷോട്ട് അടിച്ച് വെക്കുക, അല്ലെങ്കിൽ അത് എഴുതി വെക്കുക. അത് എഴുതി വെച്ച് കഴിഞ്ഞാൽ അതായിരിക്കും നിങ്ങളുടെ യൂസർ നെയിമും പാസ്വേഡും. അപ്പോൾ നിങ്ങൾ കൊടുത്ത പുതിയ നമ്പറായിരിക്കും നിങ്ങളുടെ യൂസർ നെയിം പാസ്വേഡ്. ഇപ്പോൾ ഞാനിവിടെ ഓൾറെഡി രജിസ്റ്ററും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളതുകൊണ്ട് അതെനിക്കിവിടെ ടെക്നിക്കലി കാണിച്ചു തരാൻ യാതൊരു നിർവാഹവുമില്ല. ഏതെങ്കിലും ഒരു സുപ്രഭാതത്തിൽ അത്തരം ആരെങ്കിലും എൻ്റെ അടുത്ത് വരികയാണെങ്കിൽ ഞാനത് ചെയ്ത് അതിൻ്റെ ഒരു കറക്റ്റ് വീഡിയോ നിങ്ങൾക്ക് ചെയ്ത് തരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഇത്തരത്തിൽ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി രജിസ്റ്റേർഡ് ആണെങ്കിൽ, നിങ്ങൾ ഏതെങ്കിലും സമയത്ത് മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് OTP വരില്ല, ഇവിടെ ഓട്ടോമാറ്റിക്കലി കാണിക്കും ഓൾറെഡി രജിസ്റ്റേർഡ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഒരിക്കൽ പോലും നമ്പർ കൊടുക്കാത്ത അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാത്ത ഇതുവരെ അപ്ഡേറ്റ് ചെയ്യാത്ത ആളുകൾ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നിങ്ങൾക്ക് യൂസർ നെയിമും പാസ്വേഡും എല്ലാം ഉള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? ഈ ഒരു ലോഗിൻ യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ എന്ന് പറയുന്ന ഒരു ഓപ്ഷനിലൊന്ന് ഓപ്പൺ ആക്കി കൊടുക്കുക. ശേഷം ഇവിടെ നിങ്ങളുടെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പാസ്വേഡ് അടിച്ചു കൊടുക്കുക. ശേഷം ഈ ഒരു ക്യാപ്ച അവിടെ അടിച്ചു കൊടുത്തിട്ട് ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ആവും. അങ്ങനെ മൊബൈൽ നമ്പർ അടിച്ചു കൊടുത്തു. ശേഷം ഇവിടെ നമ്മൾ ഈ താഴെ കൊടുത്തിരിക്കുന്ന ക്യാപ്ച അതേപോലെ ഇവിടെ അടിച്ചു കൊടുക്കുക. ശ്രദ്ധിക്കുക, വലിയ അക്ഷരമാണെങ്കിൽ വലിയ അക്ഷരം, ചെറിയ അക്ഷരമാണെങ്കിൽ അങ്ങനെ, അക്കങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ അടിച്ചു കൊടുക്കുക. ശേഷം ഇവിടെ ലോഗിൻ കൊടുക്കുക. അപ്പോൾ ഇവിടെ ക്യാപ്ച തെറ്റായി എന്നാണ് പറയുന്നത്. അപ്പോൾ തെറ്റായി അടിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് കൊടുക്കുമ്പോൾ ഈ ഒരു ക്യാപ്ച അവിടുന്ന് പിന്നെ വ്യത്യസ്തമായ വേറൊരു ക്യാപ്ച ആയിരിക്കും നമുക്ക് ലഭിക്കുക. അപ്പോൾ അത് അതേപോലെ അടിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ നമ്മൾ വെബ്സൈറ്റിലേക്ക് ലോഗിൻ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസാണ് ഇവിടെ വരിക. അപ്പോൾ നമ്മൾ ഏറ്റവും മുകളിൽ ഇടത്തെ സൈഡിലുള്ള ആ ഒരു 3 ലൈനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ താഴോട്ട് ഒരുപാട് ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. അതിൽ നിന്നും ഇവിടെ മൊബൈൽ നമ്പർ അപ്ഡേഷൻ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം വരുന്ന ഈ കോളത്തിൽ നമ്മളുടെ മൊബൈൽ നമ്പർ കൊടുക്കുക. നിങ്ങൾക്ക് ഇനി ഇന്ത്യയുടെ നമ്പർ അല്ല എന്നുണ്ടെങ്കിൽ വേറെ ഏത് കൺട്രിയാണോ ആ കൺട്രി സെലക്ട് ചെയ്യുക. ശേഷം നമ്പർ കൊടുക്കുക. നമ്പർ കൊടുത്തതിന് ശേഷം നേരത്തെ കാണിച്ച പോലെ തന്നെ ഒരു ക്യാപ്ച അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം വെരിഫൈ എന്ന് പറഞ്ഞ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പുതുതായി കൊടുക്കുന്ന നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP ഇവിടെ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ അപ്ഡേഷൻ ആവും. അപ്പോൾ പിന്നീട് നിങ്ങളുടെ ലോഗിൻ യൂസർ നെയിം എന്ന് പറയുന്നത് പുതുതായി കൊടുത്ത നമ്പറായിരിക്കും. ഈ നമ്പർ ചേഞ്ച് ചെയ്തതിന് ശേഷം നിങ്ങൾ പുതുതായി ഏത് നമ്പറാണ് കൊടുക്കുന്നത് ആ ഒരു നമ്പറാണ് നിങ്ങളുടെ യൂസർ നെയിമായി മാറുന്നത്. അപ്പോൾ ഇത്തരത്തിലാണ് യൂസർ നെയിമും പാസ്വേഡും ഉള്ളവർ നമ്പർ ചേഞ്ച് ചെയ്യേണ്ടത്. ഇനി നിങ്ങളുടെ കയ്യിൽ മൊബൈൽ നമ്പർ ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് നിങ്ങളുടെ പാസ്വേഡ് അറിയില്ല. അപ്പോൾ അതെങ്ങനെയാണ് നിങ്ങളുടെ പാസ്വേഡ് കണ്ടുപിടിക്കുക എന്നുള്ളത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ലോഗിൻ യൂസർ നെയിം പാസ്വേഡ് ഉള്ളവർ എന്ന് പറയുന്ന ഓപ്ഷനിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം കുറച്ച് താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഫോർഗോട്ട് പാസ്വേഡ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണും. അതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ളൊരു വിൻഡോ വരും. അതിൽ നമ്മളുടെ ഈ ഒരു മൊബൈൽ നമ്പർ എന്ന് പറയുന്ന സ്ഥലത്ത് മൊബൈൽ നമ്പർ അടിച്ചു കൊടുക്കുക. ശേഷം താഴെ കാണിക്കുന്ന ഒരു ക്യാപ്ച അതേപോലെ അവിടെ അടിച്ചു കൊടുക്കുക. ശേഷം വെരിഫൈ മൊബൈൽ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കൊടുത്ത അല്ലെങ്കിൽ നമ്മൾ രജിസ്റ്റർ ചെയ്ത നമ്പറിലേക്ക് ഒരു OTP വരും. ആ OTP വന്നു കഴിഞ്ഞാൽ ആ OTP ഇവിടെ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെ ലഭിക്കും. അങ്ങനെ നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്തുകൊണ്ട് നമുക്ക് ഇതിലേക്ക് വെബ്സൈറ്റിലേക്ക് ലോഗിൻ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നമുക്ക് പാസ്വേഡ് റീസെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. കാരണം നമ്മൾ നിലവിൽ കൊടുത്തു കഴിഞ്ഞ നമ്പർ, നിലവിൽ ഇതിൽ രജിസ്റ്റർ ചെയ്യുമ്പോൾ കൊടുത്ത നമ്പർ ഇപ്പോൾ കട്ടായിട്ടുണ്ട്. നമ്മളല്ല യൂസ് ചെയ്യുന്നത്, വേറെ ആരോ ആണോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ആ നമ്പറിലേക്ക് OTP വന്നു കഴിഞ്ഞാൽ കിട്ടാൻ യാതൊരു മാർഗ്ഗവുമില്ല. പക്ഷേ നമുക്ക് നമ്പർ ചേഞ്ച് ചെയ്യുകയും അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുകയും വേണം. അത്തരത്തിലുള്ള ആളുകൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പ്രവാസി വെൽഫെയർ ബോർഡിൻ്റെ മെയിലിലേക്ക് നിങ്ങളുടെ ഡീറ്റെയിൽസ് മെയിൽ ചെയ്യുക. നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യേണ്ട നമ്പറും നിങ്ങളുടെ പഴയ നമ്പറും നിങ്ങളുടെ മെമ്പർഷിപ്പ് നമ്പറൊക്കെ വെച്ചിട്ട് അവർക്കൊരു മെയിൽ അയക്കുക. ആ ഒരു മെയിൽ അയക്കേണ്ട ID എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അവിടെ സ്ക്രീനിൽ ടൈപ്പ് ചെയ്യുക. info@pravasikerala.org എന്ന മെയിൽ ID-യിലേക്ക് നിങ്ങൾ മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടുന്ന് ഇതൊക്കെ ചേഞ്ച് ചെയ്ത് അവർ തരും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു നമ്പർ അപ്ഡേഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ ഉചിതമായത് ആ ഒരു രീതി നിങ്ങൾ സ്വീകരിക്കുക. അതുപോലെ തന്നെ പുതുതായി ഇതിലേക്ക് ജോയിൻ ചെയ്യാൻ അല്ലെങ്കിൽ അംഗത്വം എടുക്കാൻ താല്പര്യമുള്ളവരും നോർക്ക കാർഡ് പുതുക്കാനും പുതിയ നോർക്ക കാർഡൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മൾ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമൻറ്റ് ചെയ്യാം.